നമ്മളോടിപ്പം സംവിധായകനും രചയിതാവും ഒക്കെ ആയിട്ടുള്ള പ്രിയപ്പെട്ട നാദിർഷിക്ക അദ്ദേഹത്തെ ഓർക്കുന്നു.
മാമുക്കയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, മാമുക്കയെ ആദ്യം നമ്മൾ കാണുന്നത് നമ്മളുടെയൊക്കെ ഒരു ഏജിലുള്ളവർ കാണുന്നത് സത്യൻ അന്തിക്കാട് സിനിമകളിൽ, അങ്ങനെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധായകരുടെ സിനിമകളിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ആ സമയം മുതൽ അദ്ദേഹത്തോട് എനിക്കെന്തോ ഒരു എന്താ പറയുക, അറിയാവുന്ന ഒരാളെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ പോലും നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന നമ്മുടെ നാട്ടുപുറത്തുള്ള നമ്മുടെ അടുത്തറിയാവുന്ന ഒരു ഇക്ക എന്ന ഒരു ബന്ധം തോന്നിയിട്ടുണ്ട് മനസ്സിൽ. അതിനുശേഷം അദ്ദേഹത്തോടൊപ്പം സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഡയറക്റ്റ് ചെയ്ത മാവേലി കൊമ്പത്തിൽ അദ്ദേഹം വന്ന് ഒരു പാട്ട് സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, സ്കിറ്റിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു എന്താ പറയുക, ജൂനിയറായിട്ടുള്ള അദ്ദേഹത്തെക്കാൾ ഒരുപാട് ജൂനിയറായിട്ടുള്ള അല്ലെങ്കിൽ സിനിമയിലൊക്കെ നമ്മൾ കാലുകുത്തി വന്നിട്ടുള്ളൂ, തുടക്കക്കാരനാണ് എന്നുള്ളൊരു ഭാവവ്യത്യാസമില്ലാതെ ഞങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടി, വളരെ ഒരു എന്താ പറയുക, വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു സഹോദരനെ പോലെ സ്നേഹിച്ച് ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. നല്ലൊരു വ്യക്തി, നല്ലൊരു അഭിനേതാവ്, കളങ്കമില്ലാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. പ്രണാമം.
നമ്മൾ പലതവണ ആവർത്തിച്ച ഒരു വാക്കാണ് ഈ കോഴിക്കോടൻ ശൈലി എന്ന് പറയുന്നത്. അത് പപ്പുവേട്ടനായിട്ടും മാമുക്കോയൊക്കെയായിട്ടും മലയാള സിനിമയിൽ കാലങ്ങളോളം ഇങ്ങനെ പലരും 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 അതിൻ്റെ പ്രതിനിധികളായി വരികയും അതിനെ ഭംഗിയായി ഉപയോഗിക്കുകയും അതിൻ്റെ വക്താക്കളായി മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റേജ്, ടി വി, സിനിമ എന്നിങ്ങനെ കൃത്യമായ അളവിൽ അത് കൊണ്ടുവന്ന് ഇപ്പോൾ സിനിമയിലും ടെലിവിഷനിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരൻ, മാമുക്കോയൊക്കെയായിട്ട് വലിയ ആത്മബന്ധമുണ്ടായിരുന്ന ഒരു കലാകാരൻ.
ഓ
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട വിനോദ് കോവൂർ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ മിമിക്രിക്ക് കൊച്ചി ഭാഷയും തിരുവനന്തപുരം ഭാഷയൊക്കെ ഇങ്ങനെ കൊടികുത്തി വാണിരുന്നൊരു കാലത്ത് വിനോദ് ഒരു സംഘവും വടക്കൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരികയും പിന്നീട് ഇവിടെ നർമ്മത്തിന് വീണ്ടും വടക്കൻ കേരളത്തിന്റെ ഒരു സൗന്ദര്യമൊക്കെ കൊടുത്തുള്ള ഒരാളാണ്. വിനോദിന് മാമുക്കോയക്കനെ ഏതാണ്ട് ഏത് കാലം തൊട്ടറിയാം വിനോദ് ഭായി?
നയൻറ്റി ത്രീയില് ദൂരദർശനിൽ ഞങ്ങളൊരു ഒരു സീരിയൽ കുഞ്ഞാടുകൾ എന്നൊരു സീരിയൽ ചെയ്തിരുന്നു. ആ കുഞ്ഞാടുകൾ സീരിയലിൽ മാമുക്കയുടെ മോനായിട്ട് ഞാനാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആഹാ, അപ്പൊ ലംബോ ഇറങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ട്?
അല്ല, ലംബോ തൊണ്ണൂറ്റി ഒന്നിലാണ്.
ഒന്നിലാണ്. രണ്ടു വർഷം കഴിഞ്ഞപ്പോ വിനോദ് അവിടെ ഉണ്ട്.
ഉണ്ട്.
ആ
ആ
ആ
തൊണ്ണൂറ്റി മൂന്നിലാണ് അതിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്.
ആ
തൊണ്ണൂറ്റി മൂന്നില്.
ലംബോക്കെ അല്ലേ?
ആ
ആ യെസ്. അപ്പോൾ കുഞ്ഞാടുകൾ സീരിയലിലാണ് ആദ്യമായിട്ട് മാമുക്കയുടെ കൂടെ ഞാൻ അഭിനയിക്കുന്നത്. പക്ഷെ അതിനു മുമ്പൊക്കെ മാമുക്കയെക്കുറിച്ച് അറിയും. കോഴിക്കോടിൻ്റെ കലാ സാംസ്കാരിക മേഖലയിലൊക്കെ ഒരു നിറസാന്നിധ്യമായിരുന്നു മാമുക്ക. ഒരു കമേഡിയൻ ആണെങ്കിൽ പോലും വേദികളിൽ മമ്മൂക്ക വന്നാൽ മമ്മൂക്ക ഭയങ്കര സീരിയസ് ആണ്. ഞാനൊക്കെ പല വേദികളിൽ നിന്നും പോയി സംസാരിക്കുമ്പോൾ ഇതല്ലല്ലോ യഥാർത്ഥ മാമുക്ക എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും.
ശരിക്കും അതാണ് യഥാർത്ഥ മാമുക്ക, മറ്റേതാണ് അല്ലാത്തത്.
അതെ മറ്റേ
അല്ല, ജീവിതത്തിൽ അദ്ദേഹം നർമ്മമേ അങ്ങനെ ഇല്ല.
അല്ല അല്ല തീരെ
സിനിമയിൽ മാത്രമേ ഉള്ളൂ നർമ്മം.
അല്ല പുള്ളി അല്ല
ജീവിതത്തിൽ വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്.
അതെ
അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ റൂമിൽ വരുമ്പോഴത്തേക്ക് പുള്ളി സംസാരിക്കുന്നത് കൂടുതലും ഈ സാഹിത്യകാരന്മാരായിട്ടുള്ള ബന്ധങ്ങളും കൂടുതലും ഈ ബേപ്പൂർ സുൽത്താൻ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച്, തിക്കോടി മാഷെ കുറിച്ച് കൂടുതൽ പറയുമായിരുന്നു.
ആ അതെ അതെ ആ അതെ അതെ ബൈക്ക്
ആ, അല്ല, അദ്ദേഹം
അതെ അതെ കുഞ്ഞാണ്ടിയേട്ടൻ,
ആ പിന്നീട് പുള്ളി പറയുന്നത് നമ്മുടെ അന്യരുടെ ഭൂമി എടുത്ത ബാല എന്തോ നിലമ്പൂർ ബാലൻ,
നിലമ്പൂർ ബാലൻ.
നിലമ്പൂർ ബാലൻ.
ആ
ആ അന്യരുടെ ഭൂമി.
അതൊക്കെ നാടകമായിട്ടുള്ള കണക്ഷനാണ്. നിലമ്പൂർ
ആ
ആ
ബാലനൊക്കെ പണ്ട് ഒരുപാട് നാടകങ്ങൾ, നാടകങ്ങളിലാണ് ആദ്യത്തെ തട്ടകം നാടകമാണല്ലോ, നാടകത്തിലൂടെയാണല്ലോ. പിന്നെ അപ്പോൾ ഈ എനിക്ക് എൻ്റെ അവിടെ കോഴിക്കോടുള്ള ഒരു പരിചയത്തിൽ ശരിക്കും വൈക്കം മുഹമ്മദ് ബഷീറുമായിട്ടുള്ളൊരു ബന്ധമാണ് ഒരുപാട് സാഹിത്യകാരന്മാരായിട്ട് മമ്മൂക്കയ്ക്കുള്ളൊരു കണക്ഷൻ വന്നത്. പിന്നെ അത്ര വലിയൊരു വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും നല്ല അറിവായിരുന്നു മമ്മൂക്ക. ഏത് വിഷയത്തെക്കുറിച്ചും പുസ്തകങ്ങൾ വായിച്ച രീതിയിലുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. കാരണം
പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത് വായിച്ചതെന്നല്ല, മറ്റുള്ള ആൾ പുള്ളി എനിക്കൊരു ആ അതായത് പുള്ളി തന്നെ പറഞ്ഞത് നമ്മൾ പല ദിവസങ്ങളെടുത്ത് വായിക്കുന്നതിനേക്കാളും ഉപരി നല്ല അറിവുള്ള ആൾക്കാരോട് സംസാരിക്കുന്നതാണ്.
ആ കേട്ടിരുന്നതാണ്.
സുഹൃത്ത് സുഹൃത്ത് ബന്ധം.
ആ
അതൊരു അത് സത്യം പറഞ്ഞാൽ എനിക്ക് അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലേ. നാലോ അഞ്ചോ ദിവസം കൊണ്ട് വായിച്ചു തീർക്കേണ്ട പുസ്തകം അറിവുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ നേരത്തെ നിങ്ങൾ പറഞ്ഞ ബ്രോക്കറായിട്ട് ഏതോ പടത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ അദ്ദേഹത്തോട് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റാത്തൊരു വിഷമം ഞാൻ തീർത്തത് മലയാള മനോരമയുടെ തപസ്യ എന്നൊരു സീരിയൽ ഞാൻ ചെയ്തിരുന്നു ദൂരദർശന് വേണ്ടിയിട്ട്, മനോരമ വിഷൻ തുടങ്ങുന്നതിന് മുമ്പ്.
ആ
അപ്പോൾ അതിൽ രവി മേനോന് മൂന്ന് സഹോദരിമാരാണ്. അപ്പോൾ രവി മേനോൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഏത് നിമിഷവും നിമിഷവും മരണപ്പെടാം എന്ന ഒരു പുള്ളിക്ക് അറിയാവുന്ന ഒരു കഥാപാത്രമാണ്. അത് അറിഞ്ഞു വെച്ചും കൊണ്ട് മാമുക്ക ഉള്ളൊരു കഥാപാത്രമുണ്ട് ബ്രോക്കറായിട്ട്, പക്ഷെ സീരിയസ് ആണ്. അതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റ് രണ്ട് മൂന്ന് പടങ്ങളിൽ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാൻ ഒക്കാഞ്ഞത് സീരിയസ് ആയിട്ട് ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റി. കാരണം അതിൽ ഈ മറ്റ് മൂന്ന് സഹോദരിമാരും ഇദ്ദേഹത്തിന് എതിർക്കും. കാരണം ഒരു പ്രാ ആ അതായത് പ്രതാപം എന്ന പ്രായമുള്ള ആളിനെ കൊണ്ട് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുന്നതിൻ്റെ ഇദ്ദേഹമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉള്ളത് മറ്റ് പെൺകുട്ടികൾക്ക് ഇദ്ദേഹത്തോട് എതിർപ്പാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മോഹനരാഗ തരംഗം എന്നൊക്കെ പറയുന്ന ഒരു പാട്ടൊക്കെ ഉള്ള. നമ്മളും ഈ സിനിമാല എന്ന് പറഞ്ഞ പരിപാടി നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു അഞ്ഞൂറ് എപ്പിസോഡ് ആയപ്പോൾ എങ്ങനെ ഒരു ഒരു മാറ്റർ വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഈ മാംകോയക്കേനെ വിളിച്ചിട്ട് നമ്മൾ ഗഫൂർക്ക എന്ന് പറയുന്ന ക്യാരക്ടർ വെച്ചിട്ട് ഈ ടീമംഗങ്ങളെ എല്ലാം കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ ഇറക്കി വിടുന്നു.
ആ
പുള്ളി ദുബായി എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിലാണ് അത് ഷൂട്ട് ചെയ്തതൊക്കെ. അപ്പം മൂന്നാലഞ്ച് ദിവസം അദ്ദേഹവുമായിട്ട് അതിൻ്റെ ഷൂട്ടിങ്ങിന് നിൽക്കുമ്പോഴും എല്ലാം ഈ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു സൗകര്യങ്ങളും നമുക്കുടെ പരിധികളിലും പരിമിതികളോടും പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ പറ്റുന്ന ഒരാളാണ്.
അദ്ദേഹത്തിന് ഒന്നിലും ഒരു പരിഭവമോ പരാതിയോ ഒരിക്കലുമില്ല.
അതല്ല, ഒരു സാധാരണ മനുഷ്യൻ.
ഒന്നും ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ആ ആരെക്കുറിച്ചും ഒരു കുറ്റം പറയലില്ല.
ആ
ഏ ഈ
അതൊക്കെയാണ്
പിന്നെ സ്റ്റേജ് പരിപാടികൾ വിനോദമായിട്ട് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ. ഗൾഫ് ഷോയിൽ രണ്ട് മൂന്ന് തവണ മാമുക്കയുടെ കൂടെ ഞാനും സുരഭിയും മാമുക്കയും കൂടെ ആ, ശ്രീനിവാസ് ചേട്ടനും എല്ലാം കൂടെ സുരാജ് എല്ലാം കൂടെ രണ്ട് മൂന്ന് ഷോ ഉണ്ടായിരുന്നു. സിദ്ദിഖ് സാറായിരുന്നു ഡയറക്റ്റ് ചെയ്തിരുന്നത്. ആ ഷോയിലൊക്കെ ആ സമയത്താണ് ഞങ്ങൾ വല്ലാതെ അടുക്കുന്നത്. ഞങ്ങൾ കോഴിക്കോട്ടുകാരാന്നുള്ള, ഞാനും സുരഭിയും മാമുക്കയും ഞങ്ങൾ കോഴിക്കോട്ടുകാരാന്നുള്ള രീതിയിലുള്ള ഒരു സംസാരവും കാര്യങ്ങളും. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ മാമുക്ക മുണ്ട് മാത്രമേ ഉടുക്കുള്ളൂ. അപ്പോൾ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ചിട്ട് മാമുക്കയെ പിടിച്ചു, മാമുക്കയുടെ ബാഗ് പിടിച്ചു. ബാഗ് പിടിച്ച് അപ്പം ഞാനും സുരഭി അങ്ങോട്ട് കടന്നുപോയി. അപ്പോൾ മാമുക്ക അവിടുന്ന് ഡാ വിനോദേ എൻ്റെ ഇത് പിടിച്ചടാ എന്നൊക്കെ പറയുന്നുണ്ട് അവിടുന്ന്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് നോക്കുക. അങ്ങനെ മൂപ്പരോട് മാറിയിരിക്കാൻ പറഞ്ഞ് ബാഗ് തുറന്നു, ബാഗിനകത്തുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് പുറത്തിട്ടു. എന്നിട്ട് പിന്നെ വീണ്ടും ഒന്നുമില്ല എന്ന് പറഞ്ഞ് മൂപ്പര് തന്നെ അകത്ത് ചോദിച്ചു. അവിടെ നിന്നൊക്കെ ദേഷ്യം പിടിച്ചിങ്ങോട്ട് വന്നിട്ട് മുണ്ടെടുത്താൽ ഇവർക്ക് കുഴപ്പമാ, പാൻറ്റിട്ട ഒരു കുഴപ്പമില്ല, മുണ്ടെടുത്താൽ കള്ളന്മാരാ ഇവർക്ക് എല്ലുമ്പോഴൊക്കെ എന്ന് പറഞ്ഞിട്ട് ഏറെ പൊട്ടിത്തെറിയായിരുന്നു.
ഉം.